വഅന്നൽ അബ്ദൽ കാഫിർ, എന്നാൽ കാഫിറായ ഒരു മനുഷ്യൻ, നിഷേധിയായ ഒരു മനുഷ്യൻ, ഇദാ കാന ഫി ഇൻഖിതാഇ മിനദ് ദുനിയാ വഇഖ്ബാലിൻ മിനൽ ആഖിറ, അവൻ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ കഴിഞ്ഞാൽ, അവൻ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ആഖിറത്തെ സ്വീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നസല ഇലൈഹി മിനസ് സമാഇ മലായിക, അവന്റെ അടുത്തേക്കും ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. എന്നാൽ ആ മലക്കുകളുടെ പ്രത്യേകത എന്താണ്? മുഅ്മിനായ മനുഷ്യന്റെ അടുത്ത് വന്ന മലക്കിന്റെ രൂപവും ഭാവവും എന്താണെന്ന് ഹദീസിന്റെ തുടക്ക ഭാഗത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബീദുൻ വുജൂഹ്, പ്രകാശിക്കുന്ന മുഖങ്ങളുള്ളവരായിരിക്കും ആ മലക്കുകൾ. എന്നാൽ ഈ കാഫിറായ മനുഷ്യന്റെ, നിഷേധിയായ, ധിക്കാരിയായ, അഹങ്കാരിയായ, അക്രമിയായ ഈ മനുഷ്യന്റെ അടുത്തേക്ക് വരുന്ന മലക്കുകളുടെ മുഖം എങ്ങനെയാണെന്ന് അള്ളാന്റെ റസൂൽ വിശദീകരിക്കുകയാണ്. സൂദുൽ വുജൂഹ്, കറുകറുത്ത ഇരുണ്ട മുഖമുള്ളവരായിരിക്കും, അന്ധകാരം വമിപ്പിക്കുന്ന മുഖമുള്ളവരായിരിക്കും. അവരുടെ കയ്യിൽ എന്താണ് ഉണ്ടാവുക? മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ വരുന്ന മലക്കുകളുടെ കയ്യിൽ സ്വർഗത്തിൽ നിന്നുള്ള കഫൻ പുടവയുണ്ടാകുമെന്ന് പ്രവാചകൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്നാൽ, ഈ മനുഷ്യന്റെ, കാഫിറായ മനുഷ്യന്റെ റൂഹിനെ സ്വീകരിക്കാൻ വരുന്ന ഈ മലക്കുകളുടെ കയ്യിൽ മഅഹുൽ മസൂഹ്, ഒരു കരിമ്പടമാണ് ഉണ്ടാവുക, കറുകറുത്ത ഒരു തുണിയാണ് അവരുടെ കയ്യിൽ ഉണ്ടാവുക. ഫയജ്ലിസൂന മിൻഹു മദ്ദൽ ബസർ, എന്നിട്ട് ഈ മനുഷ്യന്റെ കാഴ്ച എത്ര ദൂരം സഞ്ചരിക്കുമോ അത്രയും ദൂരം ഈ മലക്കുകൾ കണ്ടാൽ പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഈ മലക്കുകൾ, ഭയവിഹ്വലതയുണ്ടാക്കുന്ന ഈ മലക്കുകൾ ഈ മനുഷ്യന്റെ കാഴ്ചയുടെ അത്രയും ദൂരമിരിക്കുമെന്നാണ്. ഈ മലക്കുകളെ കാണുന്നത് തന്നെ ഒരു ശിക്ഷയാണ്, ഈ മലക്കുകളെ കാണുന്നത് തന്നെ ഒരു അദാബാണ്. അതാ പ്രിയപ്പെട്ടവരെ, സുമ്മ യജീഉ മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം വരികയാണ്. മുഅ്മിനിന്റെ അടുത്തും കാഫിറിന്റെ അടുത്തും മലക്കുൽ മൗത്ത് ഒരുപോലെയല്ല വരിക. രണ്ട് രൂപത്തിലായിരിക്കും, രണ്ട് ഭാവത്തിലായിരിക്കും, രണ്ട് സ്വഭാവത്തിലായിരിക്കും മുഅ്മിനിന്റെ അടുത്തും കാഫിറിന്റെ അടുത്തും മലക്കുൽ മൗത്ത് വരികയെന്ന ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി നമുക്ക് കാണാം. മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം വരികയാണ്. ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി ഫയഖൂൽ, എന്നിട്ട് ഈ മനുഷ്യന്റെ തലയുടെ ഭാഗത്തിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, യാ അയ്യതുഹൻ നഫ്സുൽ ഖബീസ, അല്ലയോ വൃത്തികെട്ട ആത്മാവേ, അല്ലയോ തോന്നിയവാസം നിറഞ്ഞ, അല്ലയോ പരിശുദ്ധിയില്ലാത്ത വൃത്തിഹീനമായ ആത്മാവേ, ഉഖ്റുജി ഇലാ സുഖത്തിൻ മിനല്ലാഹി വഗദബ്, അല്ലാഹുവിന്റെ വെറുപ്പിലേക്കും അല്ലാഹുവിന്റെ കോപത്തിലേക്കും നീ യാത്രയായിക്കൊള്ളുക. മുഅ്മിനോട് എന്താ പറഞ്ഞത്? ഉഖ്റുജി ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, അല്ലാഹുവിന്റെ തൃപ്തിയിലേക്കും അല്ലാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും നീ യാത്രയാവുക. എന്നാൽ കാഫിറിനോട് എന്താണ് പറയുന്നത്? ഉഖ്റുജി ഇലാ സഖത്തിൻ മിനല്ലാഹി വഗദബ്, അല്ലാഹുവിന്റെ വെറുപ്പിലേക്കും അവന്റെ കോപത്തിലേക്കും നീ യാത്രയായിക്കൊള്ളുക.
മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ ഈ ആത്മാവ് ഏത് രീതിയിലാണ് പ്രതികരിക്കുകയെന്ന് അള്ളാഹുവിന്റെ റസൂൽ തുടർന്നങ്ങോട്ട് വിശദീകരിക്കുകയാണ്. ഫതഫറഖ ഫീ ജസദിഹി, ആത്മാവത അതിന്റെ ശരീരത്തിൽ ഛിന്ന ഭിന്നമാവുകയാണ്. ആത്മാവ് അങ്ങോട്ട് തകർന്ന് നാല് ഭാഗത്തേക്കും പേടിച്ചരണ്ട് വല്ലാത്തൊരു രൂപത്തിലേക്കായി പോകും. ആ സമയത്ത് ഈ മലക്കുകളുടെ പണി എന്താണ്? ഈ കണ്ണിന്റെ വട്ടത്ത് വന്നിരുന്ന മലക്കുകൾ മുഴുവൻ ആ ശരീരത്തിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് അവരെന്താണ് ചെയ്യുക? ഫയന്തസിഉഹാ, എന്നിട്ട് ആ ആത്മാവിനവർ ഊരിയെടുക്കുകയാണ്, വലിച്ചൂരിയെടുക്കുകയാണ്. കമാ യന്തസഉ സ്സഫൂദു മിനസ് സൗഫിൽ മബ്ലൂൽ, നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്ന് മുള്ള് ഊരിയെടുക്കുന്നത് പോലെ. നനുത്ത ഒരു പഞ്ഞിക്കെട്ടിൽ നിന്ന് മുള്ളുകൾ ഊരിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും? മുള്ളു മാത്രമായിരിക്കുമല്ലോ പുറത്തു വരിക. ആ പഞ്ഞിക്കെട്ടിന്റെ എല്ലാ ഭാഗത്തു നിന്നും അതിങ്ങനെ ഇളകി വന്ന് അതൊരു വല്ലാത്ത അവസ്ഥയിലേക്കായി മാറും. വേറെ റിവായത്തിൽ നമുക്ക് കാണാം, ഫയന്തസിഉഹാ തഖത്തഉ മഅഹൽ ഉറൂഖ് വൽ അസബ്. ഈ ആത്മാവിനെ വലിച്ചൂരാൻ തുടങ്ങുമ്പോ, ഈ ആത്മാവിനെ പുറത്തേക്കെടുക്കാൻ തുടങ്ങുമ്പോ ആ നാഡീ ഞരമ്പുകൾ മുഴുവൻ പൊട്ടിത്തകരുകയാണ്. എന്നിട്ടാണ് ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് വരിക. ഫയഖുദുഹാ, അങ്ങനെ ആ ആത്മാവ് പുറത്തേക്ക് വരുമ്പോ മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാം അത് ആത്മാവിനെ പിടിക്കുകയാണ്. ഫഇദാ അഖദഹാ, അങ്ങനെ ആത്മാവിനെ പിടിക്കുമ്പോ ലം യദഉഹാ ഫീ യദിഹി തർഫത ഐൻ, മലക്കുൽ മൗത്തിന്റെ കയ്യിൽ ഒരു നിമിഷം പോലും ആ ആത്മാവിനെ ഈ അദാബിന്റെ മലക്കുകൾ നിർത്താൻ സമ്മതിക്കുകയില്ല. ഹത്താ യജഅലൂഹാ ഫീ തിൽക്കൽ മസൂഹ്, എന്നിട്ട് ഈ മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് ഈ ആത്മാവിനെ പിടിച്ചു വാങ്ങിക്കൊണ്ട് അവർ ചെയ്യുന്നത് എന്താണ്? അവർ നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന ഈ കരിമ്പുടത്തിൽ, ഈ പറയുന്ന കറുത്ത വസ്ത്രത്തിലേക്ക് ആത്മാവിനെ പൊതിയുകയാണ് ചെയ്യുന്നത്. പിന്നീട് എന്താ സംഭവിക്കുന്നത്? വയഖ്റുജു മിൻഹാ കഅൻതനി റീഹിൻ ജീഫത്തിൻ വുജിദത് അലാ വജ്ഹിൽ അർദ്. ഈ ദുനിയാവിന് മുകളിൽ ഇന്ന് വരെ ആരും ശ്വസിച്ചിട്ടില്ലാത്ത, ഇന്ന് വരെ ആരും മണത്തിട്ടില്ലാത്ത ശവത്തിന്റെ നാറ്റം, ശവത്തിന്റെ ദുർഗന്ധം ആത്മാവിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ്. ഫയസ്അദൂന ബിഹാ, എന്നിട്ട് ഈ ആത്മാവിനെയും കൊണ്ട് മലക്കുകൾ ആകാശം കയറാൻ തുടങ്ങുന്നു. ഫലാ യമുറൂന ബിഹാ അലാ മലഇൻ മിനൽ മലായിക, ഒരു മലക്കുകളുടെ കൂട്ടത്തെയും കടന്നു പോകുകയില്ല ഇവർ. ഇല്ലാ ഖാലു, ആ മലക്കുകൾ പറഞ്ഞിട്ടല്ലാതെ, മാ ഹാദർ റൂഹുൽ ഖബീസ്, ഏത് വൃത്തികെട്ടവന്റെ ആത്മാവാണിത്, ഏത് തോന്നിയവാസിയുടെ ആത്മാവാണിതെന്ന് ആ മലക്കുകൾ ചോദിച്ചിട്ടല്ലാതെ ഒരു മലക്കുകളുടെ കൂട്ടത്തെയും കടന്നു പോകുകയില്ല. ഫയഖൂലൂൻ, അങ്ങനെ ചോദിക്കപ്പെടുമ്പോ ഈ ആത്മാവുമായി യാത്ര ചെയ്യുന്ന മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്ന മനുഷ്യന്റെ മകൻ ഇന്ന മനുഷ്യനാണ്. ബിഅഖ്ബഇ അസ്മാഇഹി അല്ലതീ കാന യുസമ്മൂന ബിഹാ ഫിദ്ദുനിയാ, ഈ ദുനിയാവിൽ വെച്ചവൻ വിളിക്കപ്പെട്ടതിൽ ഏറ്റവും വൃത്തികെട്ട പേരെന്താണോ, അവൻ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത പേരെന്താണോ, അവൻ ശ്രവിക്കാൻ ഇഷ്ടമില്ലാത്ത പേരെന്താണോ, ആ പേര് പറഞ്ഞുകൊണ്ടതാ ഈ അദാബിന്റെ മലക്കുകൾ അവനെ പറഞ്ഞു പരിചയപ്പെടുത്തുകയാണ്. ഹത്താ യുൻതഹാ ബിഹാ ഇലസ്സമാഇ ദുനിയാ, ഒന്നാമത്തെ ആകാശത്തിലെത്തുന്നത് വരെ ഈ ഹീനമായ അപമാനിക്കുന്ന അന്തസ്സിനെ പിച്ച് ചീതുന്ന യാത്ര എങ്ങനെ തുടരുകയാണ്. ഫൈസ്തഫ്തഹു ലഹു, അങ്ങനെ ഒന്നാമത്തെ ആകാശത്തെത്തിക്കഴിഞ്ഞാൽ ആകാശത്തിന്റെ വാതിലിന്റെ അടുത്ത് നിന്നുകൊണ്ട് ഈ അദാബിന്റെ മലക്കുകൾ അനുമതി ചോദിക്കുകയാണ് പ്രവേശനത്തിന്. ഫലാ യുഫ്തഹു ലഹു, ഒരിക്കലും ആകാശം തുറന്നു കൊടുക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയാ, ആകാശത്തിലേക്ക് കടക്കാനുള്ള അനുമതി ഈ അദാബിന്റെ മലക്കുകൾ ചോദിക്കും, ആകാശം തുറക്കപ്പെടൂല. തുമ്മ ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനതാ പാരായണം ചെയ്യുകയാണ്. ലാ തുഫത്തഹു ലഹു അബ്വാബുസ് സമാ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. അവരുടെ മുന്നിൽ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. സൂചിയുടെ തുളയിലൂടെ ഒട്ടകം പ്രവേശിക്കുന്നത് എത്രമാത്രം അസാധ്യമാണോ അസംഭവ്യമാണോ അതുപോലെ അസംഭവ്യമാണ് ആകാശത്തിന്റെ വാതിൽ ഈ തോന്നിയവാസികളുടെ മുന്നിൽ തുറക്കപ്പെടുക എന്നത്. ആകാശത്താരാണുള്ളത്? അള്ളാഹുവിന്റെ മുഖറബുകളായ അമ്പിയാക്കളും മലക്കുകളുമാണ് ആകാശത്തുള്ളത്. ആ പരിശുദ്ധമായ ആകാശത്തിലേക്ക് ഇവർക്കൊരിക്കലും പ്രവേശനമില്ല. ഈ ദുഷിച്ച ആത്മാവിനൊരിക്കലും പ്രവേശനമില്ല. ഫയഖൂലുല്ലാഹു അസ്സ വജൽ, ആകാശത്തിൽ പ്രവേശനാനുമതി നിഷേധിക്കുമ്പോൾ അള്ളാഹു അതാ പറയുകയാണ്, ഉക്തുബൂ കിതാബഹു ഫീ സിജ്ജീൻ ഫിൽ അർളിസ് സുഫ്ലാ, ഭൂമിയുടെ അന്ധകാരങ്ങളിലുള്ള സിജ്ജീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അവന്റെ പേര് രേഖപ്പെടുത്തി വെക്കുക. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നേരത്തെ മുഅ്മിൻ ഏഴാമത്തെ ആകാശം വരെ സഞ്ചരിച്ചിട്ട് ഏഴാമത്തെ ആകാശത്തിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താണ്? ഉക്തുബു കിതാബ അബ്ദി ഫീ ഇല്ലിയീൻ, എന്റെ അടിമയുടെ ഗ്രന്ഥം ഇല്ലിയൂനിൽ രേഖപ്പെടുത്തി വെക്കുക. ഇവിടെ ഒന്നാമത്തെ ആകാശത്തിൽ തന്നെ പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ട് അള്ളാഹു ആ മനുഷ്യനെ കുറിച്ച് പറയുന്നത് എന്താണ്? ഉക്തുബു കിതാബഹു, അവന്റെ കിതാബിനെ, എന്റെ അടിമയുടെ കിതാബിനെ എന്നല്ല പറയണത്, അവന്റെ കിതാബിനെ ഭൂമിയുടെ അന്ധകാരങ്ങളിലുള്ള സുഫ്ല എന്ന് പറയുന്ന ആ ഒരു കിതാബിൽ അവന്റെ ഗ്രന്ഥം രേഖപ്പെടുത്തി വെക്കുക. പ്രിയപ്പെട്ടവരെ, മലക്കുകൾ അനുസരിക്കുകയാണ്. ഫതുത്റഹു റൂഹുഹു തർഹാ, എന്നിട്ട് ആകാശത്ത് നിന്ന് ഒന്നാമത്തെ ആകാശത്തിന്റെ കീഴിൽ നിന്ന് ആ റൂഹിനെ വലിച്ചെറിയുകയാണ്. സുമ്മ ഖറ, പ്രവാചകൻ എന്നിട്ട് ഓതുകയാണ്, വമൻ യുശ്രിക് ബില്ലാഹ്, ആരാണോ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത്, ഫകഅന്നമാ ഖർറ മിനസ് സമാ, അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. ഫതഖ്തഫുഹു ത്വയ്ർ ഔ തഹ്വീ ബിഹി അവനെ കാറ്റ് വിദൂരമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയേക്കാം, അതല്ലെങ്കിൽ പക്ഷികൾ അവനെ റാഞ്ചി വലിച്ചേക്കാം. ഈ അവസ്ഥയിൽ ആകാശത്തുനിന്ന് റൂഹ് ഇങ്ങനെ അനന്തമായി താഴേക്ക് വീഴുകയാണ്. ഫതുആദു റൂഹുഹു ഫീ ജസദിഹി, എന്നിട്ട് ആ റൂഹ് കൃത്യമായി അതാ അവന്റെ ഖബറിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്, അവന്റെ ശരീരത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ആ സമയമാകുമ്പോഴേക്ക് ഈ ദുനിയാവിൽ അവന്റെ ഖബറടക്കം കഴിഞ്ഞിട്ടുണ്ടാവും. അവന്റെ മയ്യത്ത് കുളിപ്പിച്ച് അവന് വേണ്ടി നമസ്കരിച്ച് അവനെ കഫൻ പൊതിഞ്ഞുകൊണ്ട് അവനെ ഖബറിലേക്ക് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ഖബറിന്റെ ചുറ്റിൽ നിന്നും ആളുകൾ മുഴുവൻ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അവന്റെ ജസദിലേക്ക്, അവന്റെ ശരീരത്തിലേക്ക് ആത്മാവ് വീണ്ടും പ്രവേശിക്കുകയാണ്. ആത്മാവ് പ്രവേശിച്ചവനതാ വീണ്ടും എഴുന്നേറ്റിരിക്കുന്നു. വയതീഹി മലക്കാൻ, രണ്ട് മലക്കുകൾ വരികയാണ്. ഫയുജ്ലിസാനിഹി, എന്നിട്ട് അവനെ എഴുന്നേൽപ്പിച്ചിരുത്തുകയാണ്. ഫയഖൂലാനി ലഹു, എന്നിട്ട് അവനോട് ചോദിക്കുകയാണ്. മുൻകർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ. ആ മലക്കുകളുടെ രൂപത്തെക്കുറിച്ച് പറഞ്ഞത് കറുകറുത്ത മലക്കുകളാണ്, നീല കണ്ണുള്ള മലക്കുകളാണ്. അവരുടെ കണ്ണിൽ നിന്ന് അവരുടെ കണ്ണിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചത് ഇടിമിന്നൽ പോലെയാണ്, മിന്നൽ പിണർപ്പിനെ പോലെയാണ്. അവരുടെ ശബ്ദത്തെ പ്രവാചകൻ പരിചയപ്പെടുത്തിയത് ഇടിമുഴക്കം പോലെയാണ്. അത്തരത്തിൽ രണ്ട് മലക്കുകൾ അതാ ഖബറിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്, ആരാണ് നിന്റെ റബ്ബ്? നേരത്തെ മുഅ്മിനോട് ചോദിച്ചപ്പോ ആ മുഅ്മിൻ പറഞ്ഞ മറുപടി റബ്ബി അല്ലാഹ്, അല്ലാഹു ആണ് എന്റെ റബ്ബ്. എന്നാൽ ഈ കാഫിറായ മനുഷ്യൻ, നിഷേധിയായ മനുഷ്യൻ, തോന്നിയവാസിയായ മനുഷ്യൻ, ഇവൻ പറയുന്ന മറുപടി എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ഹാ ഹാ ലാ അദ്രി, എന്റെ നാശമേ, എന്റെ നാശമേ, എനിക്കൊന്നും അറിയില്ല. മാ ദീനുക, നിന്റെ മതമേതാണ്? ഹാ ഹാ ലാ അദ്രി, അവനതല്ലാതെ മറ്റൊന്നും പറയാനില്ല. മാ ഹാദ റജുലുല്ലദീ ബുഇത ഫീകും, അല്ലാഹുവിന്റെ റസൂലിന്റെ രൂപം കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഈ മനുഷ്യൻ ആരാണെന്ന് നിനക്കറിയുമോ? ഹാ ഹാ ലാ അദ്രി, എനിക്കറിയില്ല, എനിക്കറിയില്ല. ഫയുനാദി മുനാദിൻ മിനസ്സമാ, വാനലോകത്തു നിന്നൊരു അശരീരി ഉണ്ടാവുകയാണ്. ആ അശരീരി എന്താണ്? അൻകദബ്, അവൻ കളവ് പറഞ്ഞിരിക്കുന്നു, അവൻ വ്യാജം പറഞ്ഞിരിക്കുന്നു. ഫഫ്രിഷൂഹു ലഹു മിനന്നാർ, അതുകൊണ്ട് നരകത്തിൽ നിന്നുള്ള ഒരു ഇരിപ്പിടം അവന് വിരിച്ചു കൊടുക്കുക. വഫ്തഹു ലഹു ബാബൻ ഇലന്നാർ, നരകത്തിലേക്കുള്ള ഒരു വാതിലും അവന് വേണ്ടി തുറന്നു കൊടുക്കുക. ഫയഅതീഹി മിൻ ഹർരിഹാ വസമൂമിഹാ, ആ നരകത്തിന്റെ ചൂടിൽ നിന്നും ആ നരകത്തിന്റെ പുകയിൽ നിന്നും ആ നരകത്തിന്റെ ദുർഗന്ധത്തിൽ നിന്നുമെല്ലാം ആ വാതിലിലൂടെ അവന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്തൊരവസ്ഥയായിരിക്കും പ്രിയപ്പെട്ടവരെ. വയുദയ്യിഖു അലൈഹി ഖബ്റുഹു തഖ്തലിഫ ഫീഹി അദ്ലാഉഹു, അവന്റെ വാരിയെല്ലുകൾ തമ്മിൽ കോർത്തിണങ്ങുമാറ് ആ ഖബർ അവനെ ഇടക്കാൻ തുടങ്ങുകയാണ്. ആ ഖബർ ചെറുതാവാൻ തുടങ്ങുകയാണ്, ഇടുങ്ങാൻ തുടങ്ങുകയാണ്. ഈ അവസ്ഥയിൽ, ഈ ശിക്ഷകൾ മുഴുവൻ അനുഭവിക്കുന്ന ഈ അവസ്ഥയിൽ വയതീഹി റജുൽ, ഒരു മനുഷ്യനതാ ഖബറിലേക്ക് കടന്നു വരുന്നു. ആ മനുഷ്യന്റെ രൂപത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു വരുന്നു, ഖബീഹുൽ വുജൂഹ്, പിശാചിന്റെ മുഖമുള്ള മനുഷ്യനായിരിക്കും, ഭയാനകമായ മുഖമുള്ള മനുഷ്യനായിരിക്കും, വൃത്തികെട്ട മുഖമുള്ള മനുഷ്യനായിരിക്കും. ഖബീഹു സിയാബ്, ഏറ്റവും വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിച്ച, കണ്ടാൽ ഇറക്കുന്ന രീതിയിൽ വെറുക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനായിരിക്കും. മുൻതിനുർ റീഹ്, ദുർഗന്ധം വമിക്കുന്ന നാറി പൊട്ടുന്ന ഒരു മനുഷ്യനായിരിക്കും. അങ്ങനെ ഒരു മനുഷ്യനതാ ഖബറിലേക്ക് വരികയാണ്. ഫയഖൂൽ, എന്നിട്ട് ആ മനുഷ്യൻ ഈ ഖബറാളിയോട് പറയുകയാണ്, അബ്ശിർ ബില്ലദീ യസൂഉക, നിന്റെ തിന്മകൾ കൊണ്ട് നീ സന്തോഷിച്ചു കൊള്ളുക, നിന്റെ വൃത്തികേടുകൾ കൊണ്ട് നീ സന്തോഷിച്ചു കൊള്ളുക. ഹാദാ യൗമുകല്ലദീ കുൻത തുഅദ്, നിനക്ക് വാഗ്ദാനം നൽകപ്പെട്ട ദിവസം വന്നെത്തിയിരിക്കുന്നു, നീ നിഷേധിച്ച ഈ ദിവസം വന്നെത്തിയിരിക്കുന്നു. ഖബറാളി ചോദിക്കുകയാണ്, മന്നന്ത്, നീ ആരാണ്, നീ ആരാണ്? ഫവജ്ഹുകൽ വജ്ഹു യജീഉ ബിശർർ, നിന്റെ മുഖം കണ്ടാൽ തന്നെ ശകുനമാണ്, നിന്റെ മുഖം കണ്ടാൽ തന്നെ ഷർറാണ്, നീ ആരാണ്? ഫയഖൂല, മനുഷ്യൻ, ആഗതനായ മനുഷ്യൻ പറയുകയാണ്, അന അമലുകൽ ഖബീസ്, ഞാൻ അന്യനല്ല, ഞാൻ ആരാനല്ല, നിന്റെ കർമ്മങ്ങളാണ്, നിന്റെ വൃത്തികേടുകളാണ്, നിന്റെ വ്യഭിചാരങ്ങളാണ്, നിന്റെ ചതികളും വഞ്ചനകളുമാണ്, നിന്റെ നമസ്കാരം ഒഴിവാക്കലുകളാണ്, നിന്റെ ശിർക്കാണ്, നിന്റെ ബിദ്അത്താണെന്ന് ഈ മനുഷ്യനതാ മറുപടി പറയുകയാണ്. ഫയഖൂല, ഖബറാളിക്ക് പിന്നീട് അങ്ങോട്ട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുണ്ടാവുകയുള്ളൂ. എന്താണെന്നറിയുമോ? റബ്ബിലാ തഖിമിസ്സാ, അല്ലാഹുവേ, ഈ കണ്ട ഖബറിലെ ശിക്ഷ മുഴുവൻ ഞാൻ എത്ര വേണമെങ്കിലും അനുഭവിച്ചോളാം, ലാ തഖിമിസ്സാഅ, അന്ത്യനാൾ സംഭവിപ്പിക്കരുതേ റബ്ബേ, അന്ത്യനാൾ സംഭവിപ്പിക്കരുതേ റബ്ബേ എന്ന് ഈ മനുഷ്യരങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഭയാനകമായ ഒരു മരണത്തിന്റെ അവസ്ഥയിൽ നിന്ന്, ഈ ഖബറിലെ അവസ്ഥയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും രക്ഷിക്കുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.